Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ കൂടുതൽ വ്യക്തതയോട് കൂടി കാണാൻ നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യുക. വയനാട് ജില്ലയിലെ വൈത്തിരി എന്ന ചെറു ഗ്രാമത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വൈത്തിരി എന്ന ഗ്രാമത്തിനെക്കുറിച്ച് പറയുന്നതിന് മുന്നോടിയായി വയനാടിനെക്കുറിച്ച് കൂടുതലായി അറിയാം. പശ്ചിമഘട്ട മലനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന വയനാട് പച്ചപ്പിൻ്റെ പറുദീസയാണ്. കേരളത്തിൻ്റെ പച്ചപ്പിനെ അതിർത്തി ലോകം തന്നെ അത് സൃഷ്ടിക്കുന്നു. വൃത്തിയും വെടിപ്പുമുള്ള ആകർഷകവുമായ ഈ ഭൂമി ചരിത്രവും സംസ്കാരവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വയനാട് എന്ന പേര് വന്നതെങ്ങനെ? വയലെന്നും നാട് എന്നും രണ്ട് മലയാള വാക്കുകൾ ചേർന്നതാണ് വയനാട്. അതായത് വയലുകളുടെ ഗ്രാമം. ഇന്ത്യയിലെ ഏക മണ്ണുകൊണ്ടുണ്ടാക്കിയ അണക്കെട്ടായ ബാണാസുര സാഗർ അണക്കെട്ട് വയനാട്ടിലാണ്. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ അണക്കെട്ടാണിത്. അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും മനോഹരമായ കാലാവസ്ഥയും കാരണം വയനാട് കേരളത്തിൻ്റെ ഊട്ടി എന്ന പേരിൽ അറിയപ്പെടുന്നു. കോഴിക്കോടിൻ്റെ കടൽ തീരങ്ങളിൽ നിന്ന് 76 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ പച്ചപ്പ് നിറഞ്ഞ കുന്നിൻ പ്രദേശം തോട്ടങ്ങൾ, വനങ്ങൾ, വന്യജീവികൾ എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. വയനാട് കുന്നുകൾ തമിഴ്നാട്ടിലെ മുതുമലയിലേക്കും കർണാടകയിലെ ബന്ദിപ്പൂരിലേക്കും അടുത്ത് കിടക്കുന്നതിനാൽ വന്യജീവികൾക്ക് അവയുടെ ഏറ്റവും സ്വാഭാവികമായ വാസസ്ഥലത്ത് സഞ്ചരിക്കാൻ ഒരു വിശാലമായ ഭൂപ്രദേശമായി വയനാട് മാറുന്നു. വൈത്തിരി എന്ന ഗ്രാമത്തെക്കുറിച്ചൊന്നറിയാം. വയനാടിൻ്റെ കവാടമാണ് വൈത്തിരി. സുഗന്ധവ്യഞ്ജന തോട്ടങ്ങൾക്ക് പേരുകേട്ട സ്ഥലം. അനേകം ഗോത്രവർഗ കഥകളുറങ്ങുന്ന മണ്ണാണിവിടം. കേരളത്തിലെ തന്നെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് വൈത്തിരി.
കേരളത്തിലെ വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറു പട്ടണമാണ് വൈത്തിരി. മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നിവയ്ക്കൊപ്പം ജില്ലയിലെ 3 താലൂക്കുകളിൽ ഒന്നാണിത്. വൈത്തിരിയുടെ ആകെ വിസ്തീർണം 2.084 ചതുരശ്ര കിലോമീറ്ററാണ്. സമൃദ്ധമായ സുഗന്ധവ്യഞ്ജന തോട്ടങ്ങൾ, ശാന്തമായ തടാകങ്ങൾ, മൂടൽമഞ്ഞിൻ്റെ കാഴ്ചകൾ, ആഴ്ന്നിറങ്ങുന്ന പ്രകൃതിദത്ത വിശ്രമ കേന്ദ്രങ്ങൾ എന്നിവയാൽ പേരുകേട്ട വയനാട്ടിലെ ശാന്തമായൊരു കുന്നിൻ പ്രദേശമാണ് വൈത്തിരി. വയനാടിൻ്റെ പച്ചപ്പു നിറഞ്ഞ കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന വൈത്തിരി പ്രകൃതി സൗന്ദര്യത്തിൻ്റെയും സാംസ്കാരിക ആകർഷണത്തിൻ്റെയും ആകർഷകമായ മിശ്രിതത്താൽ ആകർഷിക്കപ്പെടുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 700 മീറ്റർ ഉയരത്തിലാണ് വൈത്തിരി സ്ഥിതി ചെയ്യുന്നത്. വയനാടിൻ്റെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് കാലാവസ്ഥ വളരെ തണുപ്പാണ്. സുഖകരമായ കാലാവസ്ഥ കാരണം വയനാട്ടിലെ വൈത്തിരിയിൽ നിരവധി റിസോർട്ടുകളുണ്ട്. വൈത്തിരി താലൂക്ക് വയനാട് ജില്ലയിലൊരു ഗ്രാമമാണ്. വയനാട് ജില്ലയിലെ 3 താലൂക്കുകളിൽ ഒന്നാണ് വൈത്തിരി താലൂക്ക്. ഈ താലൂക്കിൽ 18ഓളം വില്ലേജുകളുണ്ട്. ഈ 18 വില്ലേജുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അച്ചൂരാനം, ചുണ്ടേൽ, കൽപ്പറ്റ, കണിയാമ്പറ്റ, കാവുമന്ദം, കോട്ടപ്പടി, കുന്നത്തിടവക, കുപ്പാടിത്തറ, കോട്ടത്തറ, മൂപ്പൈനാട്, മുട്ടിൽ നോർത്ത്, മുട്ടിൽ സൗത്ത്, പടിഞ്ഞാറത്തറ, പൊഴുതന, തരിയോട്, തൃക്കൈപ്പറ്റ, വെള്ളരിമല, വേങ്ങപ്പള്ളി എന്നിവയാണ് 18 വില്ലേജുകൾ. കേരള സംസ്ഥാനത്തിൻ്റെ ഭൂപടത്തിൽ വൈത്തിരി എന്ന ചെറു ഗ്രാമത്തിൻ്റെ സ്ഥാനമാണ് ഈ ഭൂപടത്തിലൂടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. വൈത്തിരി എന്ന ചെറുപട്ടണത്തിലെ ഗതാഗതത്തെക്കുറിച്ചൊന്ന് നോക്കാം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റോഡ് മാർഗം 66 കിലോമീറ്റർ അകലെയാണ് വൈത്തിരി. 9 ഹെയർ പിൻ വളവുകൾ ഈ റോഡിലുണ്ട്. ഏറ്റവും അടുത്തുള്ള പ്രധാന വിമാനത്താവളം കാലിക്കറ്റാണ്. കിഴക്കോട്ടുള്ള റോഡ് മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കും ബന്ധിപ്പിക്കുന്നു. ബന്ദിപ്പൂർ ദേശീയ വനത്തിലൂടെ പോകുന്നതിനാൽ ഈ മേഖലയിൽ രാത്രിയാത്ര അനുവദനീയമല്ല. ടൂറിസം.
എല്ലാ സീസണിലുമുള്ള ആകർഷകമായ കാലാവസ്ഥ, പച്ചപ്പ്, ഭൂപ്രകൃതി എന്നിവ വൈത്തിരിയെ കേരളത്തിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ വൈത്തിരിയുടെയും വയനാട്ടിലെ മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെയും ഭംഗി ആസ്വദിക്കാൻ വൈത്തിരി സന്ദർശിക്കുകയും ഇവിടെ താമസിക്കുകയും ചെയ്യുന്നു. ചെയിൻ ട്രീ ഇതിഹാസം. വൈത്തിരിയുടെ ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു താളുകളിലൊന്നാണ് ചെയിൻ ട്രീ എന്ന ഇതിഹാസം. ഒരു ആദിവാസി യുവാവ് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഇംഗ്ലീഷ് എഞ്ചിനീയർ വൈത്തിരിയിലേക്കുള്ള ഘട്ട് റോഡ് നിർമ്മിച്ചതായാണ് പ്രാദേശിക ഐതിഹ്യം. ആവശ്യമായ മാർഗനിർദ്ദേശം ലഭിച്ച ശേഷം ഇംഗ്ലീഷുകാർ ആദിവാസി യുവാവായ ഈ ഗൈഡിനെ കൊന്നു. ആദിവാസി യുവാവിന്റെ ആത്മാവ് കോപാകുലനായി റോഡിൽ നിരവധി അപകടങ്ങൾക്ക് കാരണമായി. അങ്ങനെ ഒരു പുരോഹിതൻ മുൻകൈയെടുത്ത് വൈത്തിരിയിലെ ഒരു മരത്തിൽ ഈ മരിച്ചുപോയ യുവാവിന്റെ ആത്മാവിനെ ബന്ധിച്ചു. ഈ ചങ്ങലമരം ഇന്നും ലക്കിടിയിൽ കാണാം. സുരക്ഷിതമായ വഴിയിലൂടെ കടന്നു പോകാൻ അനുവദിച്ചതിന് ചിലർ വാഹനമോടിക്കുന്നവർ ആ മരത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നു. വയനാട്ടിലെ ഏറ്റവും പ്രശസ്തമായ ഒരു തടാകമാണ് പൂക്കോട് തടാകം. ബോട്ടിംഗ് സൗകര്യമുള്ള ഒരു ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. വൈത്തിരിയിലാണിത് സ്ഥിതി ചെയ്യുന്നത്. കുട്ടികളുമായി വരുന്ന വിനോദസഞ്ചാരികൾക്കിടയിൽ ഇത് വളരെയധികം ജനപ്രിയമാണ്. 8.5 ഹെക്ടർ വിസ്തീർണമുള്ള ഈ തടാകത്തിന്റെ പരമാവധി ആഴം 6.5 മീറ്ററാണ്. വൈത്തിരിയിലെ വിദ്യാഭ്യാസ മേഖല എങ്ങനെയാണെന്ന് നോക്കാം. വെറ്ററിനറി സയൻസിൽ സ്പെഷ്യലൈസ്ഡ് ചെയ്ത ഒരു സർവകലാശാലയും കാറ്ററിംഗ് മാനേജ്മെൻറ്റിനായി ഒരു പ്രത്യേക കോളേജും ഇവിടെയുണ്ട്. Oriental School of Hotel Management എന്നാണ് ഇതിന്റെ നാമം. ഒപ്പം തന്നെ നിരവധി അനവധി മാനേജ്മെൻറ്റ്, പ്രൈവറ്റ്, ഗവൺമെൻറ് സ്കൂളുകളും നിറഞ്ഞതാണ് വൈത്തിരി എന്ന കൊച്ചു ഗ്രാമം. വയനാട്ടിൽ എത്ര സർക്കാർ സ്കൂളുകളുണ്ട്?
ഈ ജില്ലയിൽ ആകെ 301 സർക്കാർ സ്കൂളുകളുണ്ട്. അതിൽ 149 എണ്ണം ലോവർ പ്രൈമറി സ്കൂൾ, 79 എണ്ണം അപ്പർ പ്രൈമറി സ്കൂൾ, 29 high school, 32 higher secondary school, 6 vocational higher secondary school, 6 special സ്കൂളുകൾ എന്നിവയാണ് വയനാട്ടിലെ സർക്കാർ സ്കൂളുകളുടെ എണ്ണം. വൈത്തിരിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ അടുത്ത് നടന്ന ഏറ്റവും വളരെയധികം വേദനിപ്പിക്കുന്ന ദുരന്തമായ 2024 ജൂലൈ 30 രാത്രി നടന്ന മണ്ണിടിച്ചിലിനെക്കുറിച്ചും നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. വളരെ വിഷമത്തോടു കൂടി, എന്നാൽ വൈത്തിരിയുടെ ചരിത്രത്തിലേക്ക് കടന്നു നോക്കുന്ന ഏതൊരു വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമായതിനാൽ നമ്മളിത് ഈ വീഡിയോയോടുകൂടി കൂട്ടിച്ചേർക്കുന്നു. 2024 ജൂലൈയിൽ പുഞ്ചിരിമറ്റം, മുണ്ടക്കൈ, ചൂരൽമല, വെള്ളരിമല എന്നീ ഗ്രാമങ്ങൾക്ക് സമീപം മണ്ണിടിച്ചിലുണ്ടായി. കനത്ത മഴയെ തുടർന്നുണ്ടായ കുന്നിൻ ചെരുവുകൾ ഇടിഞ്ഞു വീണു. കേരള ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ് ഈ മണ്ണിടിച്ചിൽ. കുറഞ്ഞത് 400 മരണമെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഈ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഒരൊറ്റ രാത്രി കൊണ്ട് ഗ്രാമം മൊത്തം ഒലിച്ചുപോയി. ഇതൊക്കെയാണ് നമ്മുടെ വൈത്തിരി എന്ന കൊച്ചു ഗ്രാമത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദവും ഇഷ്ടവുമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.